നടിയും അവതാരകയുമായ ആര്യയും ഡിജെയും കൊറിയോഗ്രാഫറും ബിഗ് ബോസ് താരവുമായ സിബിനും വിവാഹിതരായി. തന്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആര്യ വിവാഹ വാർത്ത പങ്കുവച്ചത്. വിവാഹ ചിത്രങ്ങൾ ആര്യ തന്നെ പങ്കുവച്ചു. ഒത്തിരി ഒത്തിരി സന്തോഷവും സ്നേഹവും കൊണ്ട് നിറഞ്ഞ ഒരു ദിവസം. ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസം. ഞങ്ങളുടെ മകൾ കാത്തിരുന്ന ദിവസം. ഞങ്ങളെ സ്നേഹിക്കുന്നവർ കാത്തിരുന്ന ദിവസം. ഈ ദിവസത്തെക്കുറിച്ചുള്ള എന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ വാക്കുകൾ പോരാ. മരിക്കുവോളം ഇത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മയായിരിക്കും എന്ന ക്യാപ്ഷനോടെയാണ് ആര്യ ചിത്രങ്ങളെല്ലാം പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമായിരുന്നു. 20കളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അർച്ചന സുശീലിന്റെ സഹോദരനായിരുന്നു ഭർത്താവ്. ആ ബന്ധത്തിൽ ആര്യയ്ക്ക് പിറന്ന മകളാണ് റോയ. വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും മകൾ ആര്യയുടെ സംരക്ഷണയിലാണെങ്കിലും മകൾക്ക് അച്ഛനുമായുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടതെല്ലാം ആര്യ ചെയ്യുന്നുമുണ്ട്. അവധിക്കാലം അച്ഛനും അച്ഛന്റെ വീട്ടുകാർക്കുമൊപ്പമാണ് റോയ് ആഘോഷിക്കാറുള്ളത്. മാത്രമല്ല, മുൻ ഭർത്താവിന്റെ കുടുംബാംഗങ്ങളെ തന്റെ വീട്ടിലെ ചടങ്ങുകൾക്കെല്ലാം ആര്യ ക്ഷണിക്കാറുമുണ്ട്.